നമസ്കാരം. ഇസ്രയേലും ഇറാനും ആക്രമണം ശക്തമാക്കുമ്പോൾ ആശങ്കയോടെ indian വിപണികൾ. രാജ്യാന്തര തലത്തിൽ എണ്ണവില കുതിക്കുന്നതിനോടൊപ്പം നിത്യോപയോഗ സാധനങ്ങൾക്കും വില കൂടുമെന്നതാണ് ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇറാൻ-ഇസ്രായേൽ സംഘർഷം ഇന്ത്യയിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുമെന്ന് രാജ്യത്തെ എഫ് എം സി ജി കമ്പനികൾ സൂചനകൾ നൽകിക്കഴിഞ്ഞു. യുദ്ധം മൂലം അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുന്നതിനാൽ സോപ്പിൽ തുടങ്ങി ബിസ്ക്കറ്റ് വരെയുള്ള വിവിധ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുമെന്നാണ് എഫ് എം സി ജി കമ്പനികൾ നൽകുന്ന മുന്നറിയിപ്പ്. അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുന്നതിനാൽ ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും ഇതിനനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ വില കൂടുകയും ചെയ്യുമെന്നാണ് മേഖലയിലെ കമ്പനികൾ നൽകുന്ന മുന്നറിയിപ്പ്. യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഉൽപ്പന്നങ്ങളുടെ വില ഉയരുമെന്ന് ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് ഉദ്യോഗസ്ഥനായ കൃഷ്ണ കഷ്ത്വാനി പറഞ്ഞു. ഡാബറിലെ ചീഫ് എക്സിക്യൂട്ടീവായ മോഹിത് മൽഹോത്രയും യുദ്ധം ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നതിന് ഇടയാക്കുമെന്നും പറഞ്ഞു. പാക്കേജിംഗ്, ചരക്ക് ചെലവുകൾ വർദ്ധിച്ചേക്കാം. എന്നാൽ ബിസ്ക്കറ്റ് മുതൽ സോപ്പ് വരെയുള്ള ഫിനിഷ്ഡ് ഇനങ്ങളുടെ വില വർദ്ധിക്കുമെന്ന സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ചരക്ക്, പാക്കേജിംഗ് എന്നിവ സാധാരണയായി എഫ് എം സി ജി കമ്പനികളുടെ ചെലവിന്റെ ഇരുപത് ശതമാനം വരെ വഹിക്കുന്നു. ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനികൾ ചരക്കിനെ ആശ്രയിച്ച് മൂന്ന് മുതൽ ആറ് മാസം വരെ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. ഇറാൻ-ഇസ്രയേൽ സംഘർഷത്തിനിടെ ആഗോള വിപണിയിൽ എണ്ണ വില കുതിക്കുകയാണ്. അഞ്ച് മാസത്തെ ഉയർന്ന നിരക്കിലേക്ക് ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ വില ഉയർന്നു. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്ന് എഴുപത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം ഡോളറിലെത്തി. കഴിഞ്ഞ സെഷനിൽ നാല് പോയിന്റ് നാല് ശതമാനം ഉയർന്നിരുന്നു. വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് ക്രൂഡ് ഓയിലിന് കഴിഞ്ഞ ദിവസം നാല് പോയിന്റ് മൂന്ന് ശതമാനം ഉയർച്ചയാണ് ഡബ്ല്യു ടി ഐ ക്രൂഡ് ഓയിലിനുണ്ടായത്. ഇറാൻ-ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക വിപണിയിലെത്തുന്ന എണ്ണയുടെ അളവിൽ പോയിന്റ് അഞ്ച് മുതൽ ഒരു മില്യൺ ബാരലിന്റെ വരെ കുറവുണ്ടാകും. എങ്കിലും ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില തൽക്കാലത്തേക്ക് വൻതോതിൽ ഉയരില്ലെന്നാണ് പ്രവചനം. എഴുപത്തിയഞ്ച് മുതൽ എൺപത് ഡോളർ വരെ തുടരുമെന്നാണ് പ്രവചനം. ഇറാൻ എണ്ണയുടെ വരവ് കുറഞ്ഞാലും ഇതുമൂലമുണ്ടാകുന്ന പ്രതിസന്ധി മറികടക്കാനുള്ള എണ്ണശേഖരം സൗദി അറേബ്യ പോലുള്ള അറബ് രാജ്യങ്ങളുടെ കൈവശമുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇറാൻ-ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയും മാറി മറിയുകയാണ്. കേരളത്തിൽ ബുധനാഴ്ച സ്വർണ്ണവില പവന് നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. എഴുപത്തിനാലായിരം രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തി. ശനിയാഴ്ച എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന സർവ്വകാല ഉയരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സ്വർണ്ണവില താഴേക്കായിരുന്നു. യുദ്ധം രൂക്ഷമാകുമെന്ന സൂചനയ്ക്കിടെ രാജ്യാന്തര സ്വർണ്ണവില ഉയരുന്നതാണ് വീണ്ടും വില ഉയരാൻ കാരണം. ഇന്നത്തെ വിലയിൽ പത്ത് ശതമാനം പണിക്കൂലിയിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ എൺപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ വേണ്ടിവരും. സ്വർണ്ണവിലയ്ക്കൊപ്പം പത്ത് ശതമാനം പണിക്കൂലിയും hallmarking charge, G S T എന്നിവ ചേർത്തുള്ള വിലയാണിത്. രാജ്യാന്തര സ്വർണ്ണവില ഇന്നലത്തെ വിലയിൽ നിന്നും ഇരുപത് ഡോളറിലധികമാണ് വർദ്ധിച്ചത്. ഇതാണ് കേരളത്തിൽ വിലയിൽ ചാഞ്ചാട്ടം ഉണ്ടാകാൻ കാരണം. എന്നാൽ ഇന്നലെ രാവിലെ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിലായിരുന്ന സ്പോട്ട് ഗോൾഡ് ട്രോയ് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളറാണ് രാവിലത്തെ വില. ഇസ്രായേൽ ഇറാൻ സംഘർഷം ആറാം ദിവസം കൂടുതൽ രൂക്ഷമാകുന്നതിനിടെ യു എസ് ഫെഡറൽ റിസർവിന്റെ പണനയം ഇന്ന് പുറത്തുവരും. ഇതും സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. പലിശ തീരുമാനം പുറത്തുവരാനിരിക്കെ ഡോളർ ശക്തമായി ലാഭമെടുപ്പാണ് സ്വർണ്ണവിലയുടെ വലിയ മുന്നേറ്റത്തിന് തടയിട്ടത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ നേരിട്ടിടപെട്ട ട്രംപ് ഇറാനോട് നിരുപാധികം കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇത്തവണയും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കില്ലെന്നാണ് പ്രതീക്ഷ. ഇതും സ്വർണത്തിന്റെ മുന്നേറ്റത്തിന് തടയിട്ടു. എന്നാൽ സ്വർണ്ണവില ഇനിയും കുതിക്കാമെന്ന് പറയുകയാണ് വിശകലന വിദഗ്ധർ. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രാജ്യാന്തര വില മൂവായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് ഡോളറിലെത്താമെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ വിശകലനം. ഇടിയാനുള്ള സാഹചര്യമാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന് താഴേക്ക് എത്താം. അങ്ങനെയെങ്കിൽ വലിയ ഇടിവ് സ്വർണ്ണവിലയിലുണ്ടാകും.